ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണും രാധികയും കണിമംഗലത്തെ ഗേറ്റ് പൂട്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. സുകുമാരിയമ്മ അപ്പോൾ കുടുങ്ങുകയാണ്. സുകുമാരിയമ്മ വിചാരിക്കുകയാണ്, ഇനി ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നൊക്കെ. സുകുമാരിയമ്മ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ഗേറ്റിന്റെ അടുത്ത് ചെന്ന് നോക്കുന്നുണ്ട്. ശേഷം സുകുമാരിയമ്മ മതിൽ ചാടാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ സുകുമാരിയമ്മയ്ക്ക് മതിൽ ചാടാൻ പറ്റുന്നില്ല, താഴെ വീഴുന്നുണ്ട്. സുകുമാരിയമ്മ താഴെ വീണിട്ട് എനിക്ക് വയ്യേ, ഞാൻ ഇനി എന്ത് ചെയ്യുമേ, എനിക്ക് വേദനിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അതേ സമയത്ത് വരുണും രാധികയും ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ജയഭാരതി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ നാളെ രാവിലെ പോകും, അതുകൊണ്ട് ഇപ്പോഴേ മുത്തശ്ശിയെ കാണാൻ വന്നതാണ്, മുത്തശ്ശി രാവിലെ ഉറങ്ങിക്കോളാം എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറയുന്നത് എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ലെന്ന്, പക്ഷെ ഇപ്പം നിങ്ങൾ എന്താണ് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. എൻ്റെ മക്കൾ പോകുന്നത് എനിക്ക് കാണണ്ടേ, എനിക്ക് യാത്ര അയക്കണ്ടേ, ഞാനപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ജയഭാരതി മുത്തശ്ശി ഒരിക്കലും പ്രായമാകത്തില്ലെന്നൊക്കെ. പത്മിനി അവിടേക്ക് വരുന്നുണ്ട്. പത്മിനി ചോദിക്കുന്നുണ്ട്, വാങ്ങിയ സാധനങ്ങൾ കാണിക്കാൻ വന്നതാണോ എന്നൊക്കെ. വരുൺ മുത്തശ്ശിയോട് സംസാരിക്കാൻ വന്നതാണെന്ന് പറയുന്നു. വരുണും രാധികയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പത്മിനി ജയഭാരതി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, പ്രിയങ്ക മോളുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമമാകുന്നു എന്നൊക്കെ. അവൾ എൻ്റെ അടുത്ത് വന്നിരിക്കുകയും എന്നോട് വാരിത്തരാൻ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. മുത്തശ്ശി അപ്പോൾ പത്മിനിയോട് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഒരുപാട് അവളെ സ്നേഹിക്കുകയും കരുതുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കണിമംഗലത്ത് നിന്നും അവളെ ഇറക്കി വിടാൻ പറ്റാത്ത അവസ്ഥയാകും, അങ്ങനെയായാൽ പിന്നെ വരുൺ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. വീണ്ടും അവളെ വരുണിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് പോലെ ആകത്തില്ലേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നൊക്കെ പറയാണ്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അത്രത്തോളം ഒന്നും ചിന്തിച്ചില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ എങ്ങനെ രക്ഷപ്പെടണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. സൂര്യ പുറത്തു നിന്നും കാറിൽ കണിമംഗലത്തേക്ക് വരുന്നുണ്ട്. പുറത്തു നിന്നും ഹോൺ അടിക്കുന്നുണ്ട്. ആ സമയത്ത് കൽപ്പന വന്ന് ഗേറ്റ് തുറക്കുന്നു. സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താണ് ഗേറ്റ് നേരത്തെ പൂട്ടിയിട്ടിരിക്കുന്നതെന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക പുറത്തു പോകരുതെന്ന് കരുതി ആരെങ്കിലും അടച്ചതായിരിക്കുമെന്നൊക്കെ പറയുന്നു. സൂര്യ വന്നിട്ട് കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ അന്വേഷിക്കാഞ്ഞ്, ഫോൺ വിളിക്കാഞ്ഞ എന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വരുമെന്ന് അറിയാമായിരുന്നു എന്നൊക്കെ. രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. കൽപ്പന കുറച്ചു കഴിഞ്ഞ് ഗേറ്റ് പൂട്ടാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. ഗേറ്റ് തുറന്നു കിടക്കുന്നത് കാണുമ്പോൾ സുകുമാരിയമ്മയ്ക്ക് ആശ്വാസമാകുന്നുണ്ട്. സുകുമാരിയമ്മ അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു. ഉർവശി കൽപ്പനയെ വിളിക്കുന്നുണ്ട്. കൽപ്പനയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥ നിനക്കറിയുമോ എന്നൊക്കെ. നമ്മളെല്ലാം എല്ലാത്തിനും ഒരുമിച്ചല്ലേ നിന്നത്, ഇപ്പൊ ഞാൻ മാത്രം പെരുവഴിയായല്ലോ എന്നൊക്കെ പറയുകയാണ്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ചെറിയമ്മയ്ക്ക് അറിയത്തില്ലേ, ഞാനും കൂടെ ഇവിടെ നിന്നിറങ്ങിയാൽ പിന്നെ ഈ കണിമംഗലത്ത് ഒരു കാര്യവും നമ്മളെ കൊണ്ടിനിയും ചെയ്യാൻ പറ്റില്ല, അത് വേണോന്നൊക്കെ ചോദിക്കുന്നു.
ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, വിശന്നിട്ട് വയ്യാന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, അടുക്കള വാതിൽ ഞാൻ തുറന്നിട്ടേക്കാം, ചെറിയമ്മ വന്ന് ആഹാരം കഴിച്ചേക്കണം, എന്തെങ്കിലും കാരണത്താൽ പിടിക്കപ്പെട്ടാൽ എൻ്റെ പേരൊന്നും പറഞ്ഞേക്കരുതെന്ന് പറയുന്നു. കൽപ്പന ഫോൺ വെച്ചതിന് ശേഷം ഉർവശി സ്വയം പറയുന്നുണ്ട്, എന്തൊരവസ്ഥയാണെന്നൊക്കെ. നേരത്തെ അറിയാവുന്ന ആരെങ്കിലും ചിരിച്ചെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ഭക്ഷണം ചോദിക്കാമായിരുന്നുവല്ലോ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വരുണിനെയും രാധികയാണ്. രണ്ടുപേരും പാക്കിംഗ് ഒക്കെ ചെയ്യുകയാണ്. വരുൺ പറയുന്നുണ്ട്, ഒരു പെട്ടിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും എന്തിനാണ് വെക്കുന്നത്, വേറെ പെട്ടിയിലൊക്കെ വെച്ചാൽ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും അപ്പോൾ വിചാരിക്കും നമ്മൾ ഇനിയും ഇങ്ങോട്ട് വരുന്നേ ഇല്ലെന്നൊക്കെ, അതുകൊണ്ടാണ് എല്ലാം ഒരു പെട്ടിയിലാക്കിയെന്നൊക്കെ പറയാണ്. വരുൺ പറയുന്നുണ്ട്, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, ജ്യൂസ് മാത്രം മതിയെന്ന്, യാത്ര ചെയ്യുമ്പോൾ അത് മതിയെന്നൊക്കെ പറയുന്നു. താൻ കഴിച്ചോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാനും കഴിക്കുന്നില്ല, എനിക്കും ജ്യൂസ് മാത്രം മതിയെന്ന്. രാധിക എങ്കിൽ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് കൽപ്പനയും അടുക്കളയിലേക്ക് വന്നിട്ട് അടുക്കളയിലെ വാതിലിന്റെ ലോക്ക് എടുത്തു വിടുന്നുണ്ട്. കൽപ്പന വെളിയിലേക്ക് വരുമ്പോൾ രാധികയെ കാണുന്നുണ്ട്. രാധികയോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് സൂര്യക്ക് വെള്ളമെടുക്കാൻ വേണ്ടിയാണ്, ഇനി നീ അതിലും കുറ്റമൊന്നും കണ്ടുപിടിക്കണ്ട എന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് എന്താണ് പ്രശ്നം, ഞാൻ അതിനിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താണെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ നമ്മളൊന്നിനുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. രാധിക അടുക്കളയിലേക്ക് വന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് പ്രിയങ്കയും അടുക്കളയിലേക്ക് വരികയാണ്. പ്രിയങ്ക മറഞ്ഞു നിന്ന് അടുക്കളയിലേക്ക് ശ്രദ്ധിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.